നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ തെളിവാണ് ജനവിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. സർക്കാരിന്റെ വീഴ്ചകളും ജനദ്രോഹ നടപടികളും തുറന്നുകാട്ടുന്നതിൽ യുഡിഎഫ് വിജയിച്ചെന്നും ജനവിരുദ്ധ സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും സതീശൻ പറഞ്ഞു. KERALA ത്തിൽ എൽഡിഎഫിന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല. മാധ്യമങ്ങളെ കാണാനോ ചോദ്യങ്ങളെ നേരിടാനോ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ അധിക്ഷേപിക്കാനും വ്യാജ പ്രചരണത്തിലൂടെ വർഗീയത ഉണ്ടാക്കാനും മാത്രമാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും സതീശൻ പറഞ്ഞു. തൃശൂരിലെ സിപിഎം കോട്ടകളിൽ വ്യാപക വോട്ട് ചോർച്ചയുണ്ടായി. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ മരവിപ്പിക്കുന്നതിന് തൃശൂർ ബിജെപിക്ക് സീറ്റ് നൽകിയ സൂത്രധാരൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും രഹസ്യധാരണയ്ക്കപ്പുറം പരസ്യമായ സിപിഎം ബിജെപി ഡീലാണ് ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും സതീശൻ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് തരംഗതുല്യമായ വിജയമുണ്ടായെങ്കിലും തൃശൂരിലെ തോൽവിയുടെ മുറിവുണക്കുക കോൺഗ്രസിന് തലവേദനയാകും. വടകരയിൽ നിന്നും അവസാന നിമിഷം ഇവിടേക്ക് മാറ്റിയ കെ മുരളീധരന്റെ മുറിവുണക്കാനുള്ള മരുന്ന് എത്രയും വേഗം കണ്ടെത്തിയില്ലെങ്കിൽ അത് പഴുക്കുമെന്ന് മറ്റാരേക്കാളും നന്നായി കോൺഗ്രസ് നേതാക്കൾക്കറിയാം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ മുരളീധരൻ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ തണുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. മുരളീധരന്റെ മുനവച്ച ആരോപണങ്ങളോട് കരുതലോടെ മതി പ്രതികരണമെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികളും അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴിയെന്നാണ് നേതാക്കൾ പറയുന്നത്. ഇ.പി. ജയരാജനും പ്രകാശ് ജാവഡേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഫലമായുണ്ടായ പാക്കേജാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലെന്ന് ദല്ലാൾ ടി.ജി. നന്ദകുമാർ. ഇത് എങ്ങനെ നടപ്പാക്കിയെന്നത് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും നന്ദകുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂരിലെ ജയം ലൂർദ് മാതാവിന് സമർപ്പിക്കുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിനോടൊപ്പം സിപിഎമ്മിലെ നേതാക്കൾക്ക് സഖാക്കൾക്ക് ചോക്ലേറ്റെങ്കിലും വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകണം. SNC Lavalin case പിൻവലിക്കുമെന്നും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ കേസുകളുടെ കാഠിന്യം കുറയ്ക്കുമെന്നുമാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള പാക്കേജിന്റെ ഭാഗമായി ജാവദേക്കർ നൽകിയ വാഗ്ദാനമെന്നും നന്ദകുമാർ പറഞ്ഞു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സിപിഎമ്മിനെ സഹായിക്കുമെന്നും ജാവഡേക്കർ പറഞ്ഞിരുന്നു. തൃശൂരിൽ 200-ഓളം ബൂത്തുകളിൽ ബിജെപിയുടെ പ്രവർത്തനം കാര്യക്ഷമമായിരുന്നില്ല. ബിഡിജെഎസിനും അതൃപ്തിയുണ്ടായിരുന്നു. താഴെത്തട്ടിൽ വരെ നന്നായി പ്രവർത്തിച്ച രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് വിജയിച്ചില്ലെന്നുകൂടി ആലോചിക്കണമെന്നും നന്ദകുമാർ പറഞ്ഞു.
പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ ചുമതലപ്പെടുത്താൻ ഇന്ത്യാ സഖ്യയോഗത്തിൽ ഏകദേശ ധാരണ. മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന്റെ മുഖ്യപ്രചാരകൻ എന്ന നിലയിലാണ് രാഹുലിനെ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി നിർദ്ദേശിക്കണമെന്ന അഭിപ്രായം ഉയർന്നത്. കുതിരക്കച്ചവടത്തിലൂടെ കേന്ദ്രഭരണം കൈയടക്കാനുള്ള നീക്കങ്ങൾ നടത്തേണ്ടതില്ലെന്ന പൊതുവികാരം യോഗത്തിൽ ഉയർന്നു. ബിജെപിയുടെ തുടർഭരണത്തിന് പിന്തുണ ഉറപ്പുനൽകിയ ടിഡിപി നേതാവ് ചന്ദ്രബാബു നായിഡു, ഇന്ത്യാ മുന്നണി രൂപീകരണത്തിന്റെ ആരംഭക്കാരനായി നിന്ന് എൻഡിഎയിലേക്ക് കളം മാറിയ ജെഡിയു നേതാവ് നിതീഷ് കുമാർ എന്നിവരുമായി ആശയവിനിമയവും യോഗത്തിൽ ചർച്ചയായി.